ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കന്യാകുമാരിയിലെ ലാസ്റ്റിലത്തെ വീഡിയോ ആണിത്. പാർട്ട് 1ഉം 2ഉം 3ഉം കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണുക. നമ്മൾ താമസിക്കുന്ന റൂമിലെ റിസപ്ഷനിസ്റ്റിനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അമ്പലത്തിൽ തേര് നടക്കുന്നത് കൊണ്ട് 11 മണി കഴിഞ്ഞിട്ടേ ബോട്ട് സർവീസ് നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അത് 11 മണി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വിവേകാനന്ദ സ്റ്റാച്യുവിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായിട്ട് ബീച്ച് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഞങ്ങളെ പോലെ തന്നെ ഒരുപാട് പേരും വെയിറ്റിംഗ് ആയിരുന്നു സ്റ്റാച്ചു കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി.
അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്.
അങ്ങനെ നമ്മൾ ബീച്ചിന് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ നമ്മൾ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾ റൂമിലേക്കാണ് നേരെ പോയത്. 11 മണിക്കാണ് നമ്മുടെ ചെക്ക് ഔട്ടിങ് ടൈം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലഗേജ് എല്ലാം പോയി എടുക്കുന്നത് കാരണം നമ്മൾ നേരെ റൂമിലേക്ക് പോയി കുറച്ച് നേരം ഫ്രഷ് ആയതിന് ശേഷമാണ് നമ്മൾ ബോട്ടിങ്ങിന് പോയത്.
അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി. ഇനി നമ്മൾ വിവേകാനന്ദ സ്റ്റാച്ചു കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് ഓൺലൈനായിട്ടും ബുക്കിംഗ് സൗകര്യമുണ്ട്, ഓഫ്ലൈനായിട്ടും എടുക്കാം. ഫസ്റ്റ് ടിക്കറ്റ് എടുത്തിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ബാക്കി വീഡിയോസ് വഴി കൂടെ കാണാം.
നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം ക്യൂ എല്ലാം സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല കുടയൊന്നും എടുത്തതുമില്ല, പൊരിഞ്ഞ വെയിലുമായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് 2 ക്യൂ ഉണ്ടായിരുന്നു. 100 രൂപയുടെ ടിക്കറ്റും 300 രൂപയുടെ ടിക്കറ്റും. നമ്മൾ 300 രൂപയുടെ ടിക്കറ്റിലാണ് ക്യൂ നിന്നത്. സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അതുമാത്രമല്ല 300 രൂപയുടെ ക്യൂ ആണെങ്കിൽ വേഗം വേഗം പോകുന്നുണ്ടായിരുന്നു. 100 രൂപയുടെ ക്യൂ അനങ്ങുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഫൈനലി അങ്ങനെ നമ്മൾ ബോട്ട് സർവീസിൻ്റെ അടുത്തെത്തി. അതുമാത്രമല്ല ഭയങ്കര ദാഹവുമായിരുന്നു, അതിലുപരി നല്ല ചൂടും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം തിക്കും തിരക്കുമായിരുന്നു എന്ന്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് 100 രൂപയുടെ ടിക്കറ്റിൻ്റെ ക്യൂ. അത് അനങ്ങുന്ന പോലും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അവിടെ ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒന്നും തന്നെ ഇല്ലെന്നുള്ള കാര്യം. അതായത് അവിടെ ക്യാഷ് പേയ്മെൻ്റ് ആണ്. നമ്മുടെ കയ്യിൽ ക്യാഷ് കുറച്ച് കരുതിയിരിക്കുക. ചില ഭാഗങ്ങളിൽ ടിക്കറ്റ് എടുക്കാൻ ക്യാഷാണ് അവരെടുക്കുന്നത്. അതുകൊണ്ട് കന്യാകുമാരിയിൽ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ക്യാഷ് കൂടി നിങ്ങളുടെ കയ്യിൽ കരുതുക. ഞങ്ങൾ 4 പേരുണ്ടായത് കൊണ്ടാണ് നമുക്ക് 1200 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നത്.
അങ്ങനെ നമ്മൾ നേരെ ബോട്ട് കിടക്കുന്ന ഭാഗത്തേക്കാണ് പോയത്. അപ്പം നമുക്കിവിടെ നിന്നുകൊണ്ട് നല്ലപോലെ കാണാൻ പറ്റും സ്റ്റാച്ചു. ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നതാണ് ഈ രാജസ്ഥാനി കപ്പിൾസ്. അപ്പോൾ അവരുടെ ഈ ട്രഡീഷണൽ ലുക്ക് കണ്ടിട്ട് നമ്മൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അവരിപ്പം മാരീഡായ കപ്പിൾസാണ്, അവരുടെ ട്രഡീഷണൽ ലുക്കാണതെന്ന്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് തന്നെ. ഓരോ സ്റ്റേറ്റിലും ഓരോ ട്രഡീഷണൽ ലുക്കല്ലേ, അപ്പോൾ കണ്ടപ്പോൾ നല്ല ഒരു കൗതുകമായിട്ട് തോന്നി. അതാണ് ഞാൻ അവരെ കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അങ്ങനെ എല്ലാവരും ബോട്ടിനടുത്തേക്ക് നീങ്ങി. അപ്പോൾ അതും ലേഡീസിനും ജെൻസിനും രണ്ട് ലൈൻസായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ബോട്ടിൽ കയറുന്നതിന് മുന്നേ ആയിട്ട് ലൈഫ് ജാക്കറ്റ് അവരവിടെ വെച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരും എടുത്ത് വേണം ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറിയിരുന്നു. ഒരു സീറ്റിൽ 5 പേരാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ബോട്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറുന്നത്. അപ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ തകർത്തങ്ങ് എടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കന്യാകുമാരിയിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ thank you for watching. Next video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.